പ്രമുഖ നടൻ സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി യുവനടി രേവതി സമ്പത്ത് രംഗത്ത്. സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയെന്നും ചെറിയ പ്രായത്തിലാണ് തനിക്ക് ഈ ദുരനുഭവം നേരിട്ടതെന്നും നടി തുറന്നു പറയുന്നുണ്ട്. മോഡലിംഗ് പോലും ഞാൻ ആ സമയത്ത് തുടങ്ങിയിട്ടില്ല. സിനിമാ മേഖലയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഗോഡ് ഫാദറൊന്നും നമുക്കില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. +2 കഴിഞ്ഞ സമയത്താണ് എനിക്ക് ഈ മോശം അനുഭവം ഉണ്ടായിരിക്കുന്നത്. ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുകയായിരുന്നു. ആ അക്കൗണ്ട് വഴി പലർക്കും ഇയാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. സിദ്ദിഖിന്റെ സുഖമറിയാതെ എന്ന സിനിമയുടെ പ്രിവ്യൂവിന് ശേഷം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിലേക്ക് വരാൻ പറയുകയായിരുന്നു. അവിടെ വെച്ചാണ് തനിക്ക് ഈ മോശം അനുഭവം ഉണ്ടായതെന്നാണ് നടി രേവതി തുറന്നു പറഞ്ഞിരിക്കുന്നത്. എനിക്ക് 21 വയസ്സുള്ളപ്പോഴാണ് സംഭവം. മോളെ എന്ന് വിളിച്ചായിരുന്നു ആദ്യ സമീപനം. അപ്പോഴൊരിക്കലും ഇയാൾ ഇത്ര മോശമായി പെരുമാറുമെന്ന് കരുതിയില്ല. ഇവിടെ വെച്ചാണ് എന്നെ പീഡിപ്പിച്ചത്. അയാൾ ഇന്ന് പറയുന്ന പല കാര്യങ്ങളും പച്ചക്കള്ളമാണ്. അയാൾ അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഒരു തമിഴ് സിനിമയുടെ ഡിസ്കഷനായിരുന്നു. ഞാൻ ട്രാപ്ഡായെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അവിടെ ആ ഹോട്ടലിൽ നിന്ന പലർക്കും ഇതറിയാം. സ്ഥിരമായി ഇത് നടക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സംഭവം കഴിഞ്ഞിട്ടും അയാൾ ഒരു ഉളുപ്പുമില്ലാതെ എൻ്റെ മുൻപിൽ വന്ന് നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതിൽ പോലും അയാൾ അങ്ങനെയൊരു ചുവയോടെയാണ് സംസാരിച്ചത്. വൈരുദ്ധ്യമുള്ള ഭക്ഷണമാണ് എനിക്ക് ഇഷ്ടമെന്നാണ് പറഞ്ഞത്. ഞാൻ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ചികിത്സയൊക്കെ എടുത്താണ് ആ ട്രോമയിൽ നിന്നും പിന്നീട് ഞാൻ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് ആ കുട്ടിയുടെ വസ്ത്രം ശരിയായിരുന്നില്ലെന്നും അത് ശരിയായി ധരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. കുട്ടിയുടെ ഡ്രസ്സിങ് ശരിയല്ലായിരുന്നു, നല്ല ആളുകളൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് ആ ഡ്രസ്സ് നേരെ ഇടൂ എന്ന കമൻറ്റാണ് പറഞ്ഞതെന്നും നടി വ്യക്തമാക്കി. എന്തുകൊണ്ട് നിയമ നടപടിയുമായി പോയില്ലെന്ന ചോദ്യത്തിന് കേസ് കൊടുക്കാൻ ഇവിടെ എവിടെയാണ് ഇരയെ സംരക്ഷിക്കുന്ന സംവിധാനങ്ങളുള്ളതെന്നും വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പീഡിപ്പിക്കപ്പെട്ട് കടന്നു പോകാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. എനിക്കെൻ്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകണമായിരുന്നു. എന്നിരുന്നാലും അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയോടി ഒരു ഓട്ടോയിൽ കയറി പോവുകയായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ പോകുമ്പോൾ അയാൾ പറഞ്ഞത് നീ എവിടെ പോയി പറഞ്ഞാലും ആരും നിന്നെ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ലെന്നാണ്. ശരിയാണ്, ഇതൊന്നും ആരും വിശ്വസിച്ചിട്ടില്ല. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ സമയവും സ്വപ്നങ്ങളുമൊക്കെയാണ്. മാനസിക സംഘർഷങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നുപോയി. ഞാൻ മുട്ടിയ വാതിലുകളൊന്നും എനിക്കൊരു നീതിയും തന്നിട്ടില്ല. നടി പറയുന്നത് ഇങ്ങനെ. 2019-ൽ തന്നെ രേവതി സിദ്ദിഖിനെതിരെ തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയതാണ്. ഫേസ്ബുക്കിലൂടെയായിരുന്നു അന്ന് നടനെതിരെ താരം പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴാണ് ഇത് വലിയ രീതിയിൽ വാർത്തയായിരിക്കുന്നത്. ഇനിയെങ്കിലും തനിക്ക് നീതി ലഭിക്കണമെന്നും താൻ പറയുന്നതൊന്നും കള്ളമല്ലെന്നും തന്നെ വിശ്വസിക്കണം എന്നുമാണ് രേവതി പറയുന്നത്.